Hello friends, welcome to Fact Finder P S C. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ വേണ്ടി പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഉപരാഷ്ട്രപതി തിരഞ്ഞെടുപ്പിനെ കുറിച്ചാണ്. ജഗദീപ് ധൻഖർ രാജിവെച്ചതിനെ തുടർന്നുണ്ടായ ആ ഒരു ഒഴിവിലേക്കാണ് തിരഞ്ഞെടുപ്പ് വന്നത്. പ്രതിപക്ഷത്തു നിന്നും ഭരണപക്ഷത്തു നിന്നും ഓരോ സ്ഥാനാർത്ഥികളെ വീതം നിർത്തുകയും ഇലക്ഷൻ നടത്തുകയും ചെയ്തു. അതുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ നോക്കാം. വിജ്ഞാപനം വന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് ഏഴിനാണ്. അതിൻ്റെ തിരഞ്ഞെടുപ്പും വോട്ടെണ്ണലും ഒരേ ദിവസമായിരുന്നു. തിരഞ്ഞെടുപ്പും വോട്ടെണ്ണലും നടന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ ഒൻപതിനാണ്. ഉപരാഷ്ട്രപതി തിരഞ്ഞെടുപ്പിൻ്റെ റിട്ടേണിംഗ് ഓഫീസർ പി സി മോദി. ഉപരാഷ്ട്രപതിയായി തിരഞ്ഞെടുക്കപ്പെട്ടത് സി പി രാധാകൃഷ്ണൻ. മഹാരാഷ്ട്ര ഗവർണറായിരിക്കെയാണ് സി പി രാധാകൃഷ്ണൻ ഉപരാഷ്ട്രപതി സ്ഥാനത്തെത്തിയത്. ഇദ്ദേഹത്തിൻ്റെ എതിർ സ്ഥാനാർത്ഥി ജസ്റ്റിസ് ബി സുദർശനൻ റെഡ്ഡി ആയിരുന്നു. പാർലമെൻറ്റ് മന്ദിരത്തിലെ എസ് നൂറ്റി ഒന്ന് വസുധാ മുറിയിലാണ് വോട്ടെടുപ്പ് നടന്നത്. ഇലക്ടറൽ കോളേജിൽ നിലവിൽ എഴുന്നൂറ്റി എൺപത്തി ഒന്ന് എം പിമാരുണ്ടായിരുന്നു. എഴുന്നൂറ്റി അറുപത്തി ഏഴ് വോട്ടുകളാണ് ആകെ പോൾ ചെയ്തത്. പതിനഞ്ച് വോട്ടുകൾ അസാധുവായിരുന്നു. മുന്നൂറ് വോട്ടുകളാണ് സുദർശനൻ റെഡ്ഡിക്ക് ലഭിച്ചത്. നാനൂറ്റി അൻപത്തി രണ്ട് വോട്ടുകളാണ് സി പി രാധാകൃഷ്ണന് ലഭിച്ചത്. ഇന്ത്യയുടെ ഉപരാഷ്ട്രപതിയാവുന്ന പതിനഞ്ചാമത് വ്യക്തിയാണ് സി പി രാധാകൃഷ്ണൻ.